Sangh Parivar ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് അവരുടെ കയ്യാളായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറി. കോൺഗ്രസ് അല്ല, കേന്ദ്ര ഗവൺമെൻറ് മാറി. ചില കാര്യങ്ങളിൽ പൂർണ്ണ നിസ്സംഗത പാലിക്കുന്ന അവസ്ഥയുണ്ടായി. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ പ്രതീകങ്ങളെ തകർക്കാനുള്ള നീക്കങ്ങൾ സംഘപരിവാർ നടത്തുമ്പോൾ പൂർണ്ണ നിസ്സംഗത കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന്, നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്. എല്ലാം എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്. ഞാനിപ്പോൾ അതാകെ ചെകയാനല്ല ഈ സമയം ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാടുകളങ്ങ് മാറുകയായിരുന്നു. മാറി മാറി എവിടെയെത്തി? ഈ രാജ്യത്ത് പലയിടങ്ങളിലും BJP ശക്തിപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നു. കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന പല സംസ്ഥാനങ്ങൾ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായി മാറി. ഈ കാലം ഒരുപാട് പ്രശ്നങ്ങൾ രാജ്യത്തുണ്ടായി. ആ പ്രശ്നങ്ങളിലൊന്നും ഒരു കൃത്യമായ നിലപാട് കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതിൻ്റേതായ പൊതുവായ തകർച്ച രാജ്യത്ത് കാണാൻ നമുക്ക് സാധിക്കും. ഇന്നിപ്പോൾ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം BJPയും കോൺഗ്രസും ഒരേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് കാണാൻ നമുക്ക് പറ്റും. പിന്നെ BJP എതിർക്കാതിരിക്കുക, BJPയുമായി സമരസപ്പെട്ടു പോവുക. ഇപ്പോൾ ഏറ്റവും വലിയ അഴിമതി, ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ഇലക്ട്രൽ ബോണ്ട് എന്ന പുതിയ പേരിൽ വൻ അഴിമതിക്കാണ് BJP തുടക്കം കുറിച്ചത്. ഒരു സംശയമില്ല, BJP ആണ് ചെയ്തത്. ഇലക്ട്രൽ ബോണ്ടിലെ ഏറ്റവും കൂടുതൽ തുക 8251 കോടി രൂപ BJPക്കാണ് ലഭിച്ചത്. അവരാണ് ഏറ്റവും വലിയ സംഖ്യ വാങ്ങിയവർ. പക്ഷേ അവരെ മാത്രമായി മാറ്റി നിർത്താൻ പറ്റുമോ? കൂടെ കോൺഗ്രസും ഇല്ലേ? കോൺഗ്രസ് ഒഴിഞ്ഞു നിന്നോ? കോൺഗ്രസ് 1952 കോടി രൂപയുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. BJPയുടെ അത്ര ഇല്ലെങ്കിലും 1952 കോടിയുടെ ഉടമകളായി ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായി കോൺഗ്രസ് മാറി.